ഹലോ എവ്രിവൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ച് തന്നെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, നല്ല കണി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ് വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വോസിൽ വന്ന അന്നത്തെ വിശേഷവും പിന്നൊരു ദിവസത്തെ വിശേഷങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങാം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണല്ലോ നമ്മൾ വോസിലേക്ക് വരുന്നതിന് മുമ്പേ ഓസ്ലോ നഗരത്തിൽ കുറച്ചൊന്ന് കറങ്ങിയ കാഴ്ചകളൊക്കെ. ഞങ്ങൾ വോസിലെത്തിയത് വൈകുന്നേരമായിരുന്നു. വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണി. ഇരുട്ടായിട്ടില്ല, സമ്മർ ടൈം ആയതുകൊണ്ടാണ് ഞാൻ വൈകുന്നേരം എന്ന് പറഞ്ഞത്. സത്യത്തിൽ രാത്രി എന്ന് പറയാം, ഇരുട്ടായിട്ടില്ല എന്ന് മാത്രം. റൂം ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഞങ്ങൾ ഹോട്ടലിൽ നിൽക്കുന്നത് നല്ല ഭംഗിയുള്ള സ്ഥലത്താണല്ലോ. അപ്പോൾ അവിടെ ഒന്ന് ചുറ്റും ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് മക്കളോട് ചോദിച്ചു, നിങ്ങൾ വരുന്നുണ്ടോന്ന്. അവർ എന്തായാലും വരില്ല എന്ന് പറഞ്ഞു. അവർ നല്ല ക്ഷീണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനും നിഷാദും തീരുമാനിച്ചു ഞങ്ങളൊന്ന് എന്തായാലും നടന്നിട്ട് വരാമെന്ന്. ഒരഞ്ച് മിനിറ്റ് ഹോട്ടൽ റൂമിൽ നിന്ന് നടന്നപ്പോൾ തന്നെ നമ്മൾ ഈ സ്ഥലത്തെത്തി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം നടന്നു. ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഓസ്ലോവിനേക്കാളും നല്ല തണുപ്പുണ്ട് വോസിൽ. ജാക്കറ്റ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നല്ല പണി കിട്ടിയേനെ. ഇപ്പം സമയം രാത്രി ഒമ്പത് മണിയാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് ആരും അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. ഞങ്ങളും പിന്നെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് റൂമിലേക്ക് പോകാമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ ഖത്തറിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നിരുന്നു. അതിൽ അധികം എണ്ണ ചേർക്കാത്തൊരു ബിരിയാണി ഉണ്ടായിരുന്നു. ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയ ബിരിയാണിയായിരുന്നു, അത് കൊണ്ടുവന്നിരുന്നു. ഞാനത് കേടാവാതിരിക്കാൻ വരുന്നതിന് മുമ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ എത്തി നോക്കുമ്പോൾ അത് ശരിക്കും അരിയായിരിക്കുന്നു. ഒട്ടും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയിരുന്നു. എന്നാലും കഷ്ടപ്പെട്ട് ജസ്റ്റ് എങ്ങനെയൊക്കെ ചൂടാക്കിയിട്ടൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. എന്നാലത് ശരിക്കും കഴിക്കാൻ പറ്റില്ല, മക്കൾക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്, ഇനി എന്തെങ്കിലും വാങ്ങണം. ഞങ്ങൾ നടക്കുന്നതിനിടയിൽ കണ്ടൊരു ചേർച്ചാണ്. സ്വതവേ ചേർച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് അകത്ത് കയറി അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കാറുണ്ട്. ഈ ചേർച്ച് അടച്ചിട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. ആ ദൂരെ കാണുന്നതൊരു സുവനീർ ഷോപ്പാണ്. അവിടെ കയറിയിട്ട് കുറച്ച് സുവനീഴ്സൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ ഷവർമ്മ ഷോപ്പിൽ പോയിട്ട് ഷവർമ്മയൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയത്. ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പോകാനുള്ളത് കാരണം Voss പിന്നീട് ഒരു ദിവസം ഞങ്ങൾക്ക് അധികം എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഈ കാണുന്ന Gondola ഞങ്ങൾ എടുത്തത് ലാസ്റ്റ് ദിവസമാണ്. അതായത് Norway യിൽ നിന്ന് തിരിച്ചു പോകുന്ന ദിവസമാണ് ഞങ്ങൾ ഈ ഗൊണ്ടോളയിൽ കയറിയത്.
വോസിലെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ Gondola റൈഡിലെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ഫ്ലമ്മിലും ബർഗനിലൊക്കെ പോയിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഈ Gondola സ്റ്റാർട്ട് ചെയ്യുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നാണ്. അതായത് നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ അതേ നിലയിൽ നിന്നാണ് ഈ Gondola സ്റ്റാർട്ട് ചെയ്യുന്നത്. Norway യിലെ അവസാനത്തെ ദിവസത്തിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്താണ് ഞാൻ ഈ കാഴ്ച കാണുന്നത് ഗൊണ്ടോളയുടെ. അത്രയും ദിവസം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മളിതിൽ കയറിയിട്ടില്ലല്ലോ, എന്തായാലും കയറണം എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ ഞാനും നിഷാദും മാത്രം വന്നതാണ് ഇവിടെ. കാലാവസ്ഥ നല്ലതല്ലാത്തത് കൊണ്ട് Gondola റൈഡിനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാനും നിഷാദും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടിക്കറ്റ് എടുക്കാൻ പോയടുത്തൊരു അപ്പാപ്പനായിരുന്നു. അവർ പറഞ്ഞു മഴയുണ്ടല്ലോ പോവണമെന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ അവസാനത്തെ ദിവസം ഇവിടെ വിടാ, ഞങ്ങൾ പോവുകയാണ്, എന്തായാലും ഈ ഇതൊന്ന് കാണാമെന്നൊക്കെ പറഞ്ഞു. ആൾ നല്ല സ്വഭാവമായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു, നല്ല നല്ലൊരു സ്വഭാവമുള്ള ഒരാൾ. മഴ പെയ്യുന്നുണ്ടായിരുന്നു, കൂടാതെ മൂടൽ മഞ്ഞും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കാഴ്ച ഇടയ്ക്കിടയ്ക്ക് മങ്ങി പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മഴയായത് കൊണ്ടാണെന്നറിയില്ല, Gondola ഭയങ്കര സ്ലോയിലായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. കുറേ സമയം എടുത്തതായിട്ട് തോന്നി. പക്ഷേ കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. Voss മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ വോസിനിടയിലൂടെ ഒഴുകുന്ന നദിയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചകളും കണ്ട് ഞങ്ങൾ മുകളിലേക്ക് പോയി. Voss അധികം ഒന്നും എക്സ്പ്ലോർ ചെയ്യാതെ ഞങ്ങൾ എന്തിനാ വോസിൽ നിന്നേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം ഫ്ലമ്മും ബർഗനും കാണുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഫ്ലമ്മിലേക്കും ബർഗനിലേക്കും പോകാൻ പറ്റിയ ഒരു സ്ഥലം വോസായിരുന്നു. വോസിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ ഫ്ലമ്മിലേക്കും അതേപോലെ തന്നെ ഒന്നൊന്നര മണിക്കൂർ ബർഗനിലേക്കും അങ്ങനെയായിരുന്നു. ഒന്നോ രണ്ടോ മണിക്കൂറാണെന്ന് തോന്നുന്നു എന്തായാലും. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങൾ വോസിൽ നിന്നത്. Voss ഒരു വിൻ്റർ ആക്ടിവിറ്റിക്ക് പറ്റിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് വിൻ്റർ സമയത്ത് വരികയാണെങ്കിൽ വോസിൽ നിൽക്കുകയാണെങ്കിൽ കുറേ വിൻ്റർ ആക്ടിവിറ്റികൾ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇപ്പോഴും കുറച്ച് ദൂരങ്ങളിലൊക്കെ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് അപ്പോൾ ഓർത്ത് നോക്കും വിൻ്റർ സമയത്ത് എന്ത് ഭംഗിയായിരിക്കും ഇവിടെ കാണാനെന്ന്. ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഗൊണ്ടോളയായിരുന്നു. അതിൽ ഞാനും നിഷാദും മാത്രം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സീറ്റിലിരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വീഡിയോ എടുക്കുകയായിരുന്നു. എല്ലാം പകർത്താനുള്ള തിരക്കിലായിരുന്നു ഞാൻ. പിന്നെ ഇത് സ്ലോയിൽ പോകുന്നത് കൊണ്ട് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ സ്ലോയിൽ പോയി അവിടെ എത്തി കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് ലേറ്റ് ആവുമോ. നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്ക് ബർഗനിലേക്ക് പോകാനുള്ള ട്രെയിൻ ഉണ്ട്. ബർഗനിന്നാണ് ഞങ്ങൾ ഫ്ലൈറ്റ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കണ്ട് തീരുമോ എന്നുള്ള ടെൻഷനായിരുന്നു എനിക്ക്. എൻ്റെ നിർബന്ധത്തിനാണ് ഈ Gondola റൈഡ് എടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ ടെൻഷൻ പുറത്ത് കാണിച്ചില്ല. നിഷാദിനോട് ഞാനൊന്നും പറഞ്ഞില്ല. നിഷാദ് ഭയങ്കര തിരക്കിലായിരുന്നു, ഫോൺ വിളിക്കുന്നതിൻ്റെ തിരക്കിൽ. എൻ്റെ ടെൻഷൻ ഞാൻ പുറത്ത് കാണിച്ചില്ല. അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. മൂടൽമഞ്ഞും മഴയൊക്കെ കാരണം മുകളിൽ നിന്നുള്ള കാഴ്ച അത്ര ക്ലിയർ ആവുമോ എന്ന് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ മുകളിലെത്തിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം ക്ലിയർ ആയിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മൂടൽ മഞ്ഞുണ്ടായിരുന്നു. മഴ പെയ്തതിനാൽ ദൂരെയുള്ള മലയിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മൂടൽ മഞ്ഞുള്ളത് കാരണം മലമുകളിലേക്കുള്ള കാഴ്ച അധികം കിട്ടുന്നില്ലെങ്കിലും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഇത്. നല്ല തണുപ്പുണ്ട്, പിന്നെ മഴയും പെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ സഹിക്കാൻ പറ്റാത്ത തണുപ്പുണ്ടായിരുന്നു ഇതിൻ്റെ മുകളിൽ. മറ്റൊരു സമയത്താണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല തിരക്കുണ്ടാവേണ്ടതാണ് ഇവിടെ. ഇന്നിപ്പം നമ്മൾ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. മുകളിലെത്തിയപ്പോൾ മനസ്സിലായത് ഇവിടെ Gondola കൂടാതെ ചെയർ ലിഫ്റ്റും കൂടി ഉണ്ടെന്ന്. ആ ചെയർ ലിഫ്റ്റ് എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളോട് ടിക്കറ്റ് തരുന്ന അപ്പാപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു കുറച്ച് അകലത്തിലായിട്ട് ഇവിടെ ഒരു ഊഞ്ഞാലയുണ്ട്, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അവിടെ പോയിക്കോളൂ എന്നൊക്കെ. ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടു ആ ഊഞ്ഞാല, നല്ല ഭംഗിയുണ്ട് ആ സ്ഥലം കാണാൻ. എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയിട്ടില്ല. കാരണം എൻ്റെ ട്രെയിന് പോയി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ദൂരെ നിന്ന് ആ കാഴ്ച ഞാൻ കണ്ടു. വോസിൽ നിങ്ങൾ നിൽക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ Voss എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ മറക്കരുത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങളുടേത് കുറച്ച് ടൈറ്റ് സ്കെഡ്യൂളായിപ്പോയി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ അധികം ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും മറ്റൊരു കാലത്ത് വരികയാണെങ്കിൽ Norway ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, അതും കാറിൽ എന്നാണ് ആഗ്രഹം. ഞാൻ പറഞ്ഞില്ലേ ഗൊണ്ടോലയിൽ ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് കണ്ടില്ലേ, ഞാനും നിഷാദും മാത്രം. നിഷാദ് ഈ യാത്ര ആസ്വദിച്ചോ എന്ന് എനിക്കറിയില്ല, ഫുൾ ടൈം ഫോണിലായിരുന്നു, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മാത്രമാണ് ഈ വോസിലെ Gondola റൈഡും ചുറ്റുപാടും ആസ്വദിച്ചത്.
നോർവേയിലെ വിശേഷങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. ഫ്ലമ്മിലെ കാഴ്ചകളും ബെർഗനിലെ കാഴ്ചകളും ക്രൂയിസ് ട്രിപ്പും ഒക്കെ നിങ്ങളിലേക്ക് ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കാഴ്ചകൾ തുടരുന്നതായിരിക്കും ഇനിയും. ഇപ്പം നിങ്ങൾ ഈ Gondola റൈഡ് ഒന്ന് ആസ്വദിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ യാത്രാവിശേഷങ്ങൾ. അതായത് വോസിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഇന്നെത്തിച്ചത്. ഇനി പുതിയ കാഴ്ചകളുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.